Hi hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് പപ്പായ സോപ്പാണ് ഉണ്ടാക്കേണ്ടത്. എൻ്റെ ചാനലിൽ തന്നെ ഇപ്പോൾ ഒത്തിരി പപ്പായ സോപ്പിൻ്റെ വീഡിയോസ് ആയല്ലേ, എന്താണെന്നറിയില്ല, പപ്പായ സോപ്പിനാണ് നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടണേ കേട്ടോ. ഹോൾസെയിലായിട്ടൊക്കെ പപ്പായ സോപ്പാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സോപ്പ്, പപ്പായ സോപ്പാണ്. അപ്പോൾ നമുക്കതിനായിട്ട് ഇപ്പോൾ ഒരു 5 പപ്പായ സോപ്പാണ് വേണ്ടത്. നമുക്ക് ഒരു 5 പപ്പായ സോപ്പാണ് ഉണ്ടാക്കേണ്ടത്. നമുക്കിപ്പോൾ 1/2 കിലോ ബേസ് അതിനായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ ബേസിൻ്റെ ഗുണം. ഇത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്, സ്കിന്നിന് ദോഷകരമായ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ബേസാണ് കേട്ടത്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണട്ടാ, എന്നാലാണ് നമ്മുടെ വീഡിയോസ് ഒത്തിരി പേരിലേക്ക് എത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും ലൈക്ക് അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഇനി കാണട്ടാ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് മനസ്സിലാവണ രീതിയിൽ നല്ല രീതിയിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കണമെല്ലാം പറഞ്ഞു തന്നത്. ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജൊക്കെ അയക്കണുണ്ട്, ഒത്തിരി thanks പറഞ്ഞിട്ട്. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഇത്രയും എല്ലാ അളവും കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ ഫസ്റ്റ് തന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല രീതിയിലായി കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും നന്നായിട്ട് പറഞ്ഞു തന്നത്. ഞാനൊക്കെ സോപ്പുണ്ടാക്കിയ തുടക്കത്തിലൊക്കെ ഒന്നും എനിക്കിതൊന്നും അറിയില്ല, നമ്മൾ ചെയ്ത് ചെയ്താണ് ഇത്രയും പഠിച്ചത്. അപ്പം നിങ്ങൾക്ക് അതുപോലെ വരാതെ നിങ്ങൾക്ക് ആദ്യം തന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു ലൈക്ക് തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം ഇനി മുന്നോട്ട് കാണണം കേട്ടോ. എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് ഇട്ടേ. ഇനി ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ 1/2 കിലോ ബേസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ പപ്പായയുടെ എക്സ്ട്രാക്റ്റാണ് കൂടുതൽ പപ്പായ സോപ്പിൽ ചേർക്കാറ്. പക്ഷേ ഈ കസ്റ്റമർക്ക് പപ്പായ ഒറിജിനൽ ചേർക്കുകയും വേണം, അതുപോലെ കളറും ചേർക്കണ്ടെന്നാണ് കസ്റ്റമർ പറയണേ കേട്ടോ. അപ്പം അവർക്കാണെങ്കിൽ സ്മെല്ലും ചേർത്തില്ലെങ്കിലും അത്ര സന്തോഷം. അതൊന്നും വേണ്ട, പപ്പായ മാത്രം മതി, പ്രീമിയം ക്വാളിറ്റി ബേസ് ആയിരിക്കണമെന്നാണ് പറയണത്. പക്ഷേ സ്മെല്ല് കുറച്ച് ചേർക്കണ്ട കേട്ടോ. സ്മെല്ല് ചേർത്തെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, എന്നാലും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയണത്. പിന്നെ കളറൊന്നും ആഡ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ബേസ് കട്ട് ചെയ്തെടുക്കട്ടെ.
പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാവർക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ ആരും വിളിക്കാതിരിക്കാൻ ശ്രമിക്കട്ടോ. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കണായിരിക്കും എനിക്ക് കൂടുതൽ നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് വിളിക്കുമ്പോഴേ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യലും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും മെസ്സേജ് ഇടാൻ ശ്രമിക്കട്ടോ. ഇത് സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം, ഞാൻ വേറൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ആ ചാനൽ തുടങ്ങി, അതായത് ഏത് കാറ്റഗറിയാണ് അതിൽ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. കുക്കിംഗ് വേണോ അതോ ബ്യൂട്ടിപരമായ എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് വേണോ എന്നുള്ളത് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആയിരിക്കും ഞാനതിലിടണത്. അപ്പോൾ ആ ചാനലും കൂടി നിങ്ങളൊന്ന് സബ് ചെയ്തേക്കണം. അതിലും കൂടെ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം കേട്ടോ. അപ്പം ഞാൻ ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മെൽറ്റ് ചെയ്യേണ്ട എങ്ങനെയെന്നുള്ളതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തുടർച്ചയായിട്ട് 2-3 വീഡിയോസ് ഈ സോപ്പിൻ്റെ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പോൾ അതറിയില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും ഇതെങ്ങനെയാണ് മെൽറ്റ് ചെയ്യണതെന്നൊക്കെ. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിങ്ങിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഞാനിത് മെൽറ്റ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിക്കാം. എന്നിട്ട് അതവിടെ ഇരുന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇത് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് ഇപ്പം ഞാൻ ഐമാസ് വേൾഡ് എന്നാണ് ഇട്ടേക്കണേ കേട്ടോ. പക്ഷേ അത് തന്നെ ചിലപ്പോൾ പേര് മാറ്റും. ഇപ്പം രണ്ടും ഐമാസൊക്കെ ആയിട്ടിരിക്കുമ്പോൾ പിന്നെ അത് ശരിയാവില്ല. ചിലപ്പോൾ ഐമാസ് വേൾഡ് എന്നുള്ളത് മാറ്റും കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ആ ചാനലും കൂടി ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പായ ജ്യൂസ് അളന്നെടുക്കാം കേട്ടോ. അപ്പം അര കിലോയിലേക്ക് എന്താണ് ഒരു 15 ml അല്ലെങ്കിൽ 20, അതിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. 15ഓ 20ഓ അതായിരിക്കും നല്ലത് കേട്ടോ. അത്രയും ചേർക്കലായിരിക്കും നല്ലത്. നമുക്ക് ഇത് ഒരു 20 ml ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമുക്കിതിലേക്കൊരു 3 തുള്ളി വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ ടീസ്പൂണാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിനും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് മാത്രമേ ചേർത്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ബേസ് മെൽറ്റായി ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. മെൽറ്റായിട്ടുണ്ടെങ്കിൽ ഇതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മോൾഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഫ്രാഗ്രൻസും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കണമല്ലോ. അപ്പം ഞാനത് ബേസ് മെൽട്ടായെങ്കിൽ ഞാനത് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ബേസ് ഇവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ജ്യൂസ് ആഡാക്കി കൊടുക്കാം. പത വരാതെ സാവധാനം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും കൂടി ആഡ് ചെയ്യാനുള്ളൂ. നമ്മൾ 1 കിലോയിലേക്ക് 25 മില്ലി ഫ്രാഗ്രൻസാണ് ചേർക്കണം. അപ്പോൾ അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 12.5 ചേർക്കേണ്ടതിന് ഞാനൊരു 13 ml ചേർക്കണ്ട കേട്ടോ. ഇവിടെ മോൾഡിലേക്ക് ഒഴിക്കണത് ക്യാമറയിൽ വന്നില്ല കേട്ടോ. അത് ഞാൻ ക്യാമറ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല, സോറി കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കസ്റ്റമർക്ക് 4 സോപ്പ് മതി കേട്ടോ. പിന്നെ ഈ 500 ഗ്രാം എടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ അളവ് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1/2 കിലോ ബേസ് എടുത്തത്. പക്ഷെ കസ്റ്റമർക്ക് ഈ 4 സോപ്പ് മതി. ഇനി ഒരെണ്ണം കൂടി ഒഴിക്കാനുണ്ട്, അത് ഞാൻ വേറെ മോൾഡിൽ ഒഴിക്കട്ടെ. അപ്പോൾ ഇതവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും ഹൈപ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ഒത്തിരി ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈക്കും കമൻസും ഹൈപ്പും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ചാനൽ നമ്മൾ എന്താ ചെയ്യണ്ടേന്നും കൂടി നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ. ഇപ്പോഴും ഞാൻ എനിക്കൊരു ഇപ്പോഴും ഒരു കറക്റ്റ് തീരുമാനമായിട്ടില്ല. അത് കുക്കിംഗ് ആക്കണോ അതോ ബ്യൂട്ടി ടിപ്സ് ആക്കണോ എന്നൊന്നും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളും കൂടി പറയണം കേട്ടോ, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് അറിയില്ലായിരിക്കും അത് എത്ര സമയം വെക്കണമെന്നുള്ളത്. ചില ആൾക്കാർ ഫ്രിഡ്ജിൽ വെക്കണോ എന്നൊക്കെ ചോദിക്കണുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. ഒരു 2.5 മണിക്കൂറെങ്കിലും ആകുമ്പോൾ നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. അത് മോൾഡിൽ നിന്ന് എടുത്താൽ അപ്പം തന്നെ നമ്മൾ ക്ലിൻ റാപ്പിൽ പൊതിഞ്ഞ് വെക്കണം. അതില്ലാത്തവർ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. അതങ്ങനെ ഇരുന്നാൽ ഈർപ്പടിച്ച പിന്നെ ആ സോപ്പ് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ 4 സോപ്പും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ. അത് തന്നെയല്ല, എൻ്റെ ഈ മുമ്പത്തെ 2-3 വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് സോപ്പായി കിട്ടും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് സോപ്പ് കിട്ടും. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാരൊന്നും മടിച്ച് നിൽക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ഇത് കണ്ടിട്ട് ചെയ്ത് നോക്കട്ടോ. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. എല്ലാവർക്കും ഒത്തിരി thanks.